Good morning all. നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സ്വന്തം ലിച്ചി, the gorgeous അന്ന രാജൻ has arrived. നമ്മളുടെ ഷോപ്പ് ഇനോഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു നാളെ കുറിച്ച് അന്നയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഹായ്. പോരാ, ഈ എനർജി അകത്തുണ്ടായില്ലേ? കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ വെയിലത്താന്ന് അറിയാം, പക്ഷെ എനിക്ക് നല്ലൊരു വൈബ് വേണം. Hello, I love you. I love you എന്ന് പറയുമ്പോ ലവ് you to എന്ന് പറയണം. പറയോ? I love you. Okay, thank you. അപ്പോ ആ ഇല്ല, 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 പാട്ട് പാടില്ല. അപ്പൊ എല്ലാവർക്കും സന്തോഷം. ജി ബി ഹൈപ്പർ മാർക്കറ്റ് നമുക്ക് ആ, തൃശ്ശൂരിലെ കുഴൂരില് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. ഈ തിരക്കിനിടയിലും ഇത്രയും പേരെ കണ്ടതിലും ആ, എല്ലാവരും വെയിറ്റ് ചെയ്തതിലും ഒരുപാട് സന്തോഷം. അപ്പൊ എന്റെ സിനിമയൊക്കെ വരുവാണ് അടുത്തത്. അപ്പൊ ഈ സ്നേഹവും എല്ലാം എന്റെ സിനിമയിലും കാണിക്കുക, എന്നെ അനുഗ്രഹിക്കുക. Thank you so much.
Shop ചെയ്ത് സഹകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ നാട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് thank you.